അതെ, കുറേ വിശേഷങ്ങളില്ലെങ്കിൽ കുറച്ച് വിശേഷങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിലുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോക്ക് അമ്പത് ലൈക്കിന് ചോദിച്ചിട്ട് നിങ്ങളെല്ലാവരും എനിക്ക് തന്നിട്ടുണ്ട്. അതേപോലെ ഈ ഒരു വീഡിയോക്ക് അതിൽ നിന്ന് ഒരു ഇരുപത് ലൈക്ക് കൂട്ടിയിടാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. ടോട്ടൽ ഒരു എഴുപത് ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഉറപ്പൊന്നുമില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് മാത്രമുള്ള സബൊന്നും എനിക്ക് വന്നിട്ടില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ടല്ലേ നമുക്ക് കിട്ടൂ. എന്നാലും നിങ്ങൾ വിചാരിച്ചാലും നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ അങ്ങനെ തന്നെയാണ്. വീഡിയോ മുഴുവനായിട്ട് കാണണം, അല്ലാതെ പകുതി വരെ കണ്ടിട്ട് കമൻ്റ് ഇട്ടിട്ട് നിങ്ങൾ പോവല്ല ഗൈസ്. നിങ്ങളങ്ങനെ എന്നെ ചെയ്യരുത്. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഞാനൊരു വീഡിയോ കൊടുക്കുന്നത്. എന്നെ വിചാരിച്ചിട്ടെങ്കിലും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണേ മക്കളെ. നിങ്ങൾക്കൊരു കാര്യം അറിയണം, വിശേഷങ്ങളാണെന്ന് എന്നെ പറയാൻ പോകുന്നത്. ഞാൻ ഇവിടെ വീട് വെക്കുന്ന മുമ്പ് ആദ്യം ഉമ്മാൻ്റെ കൂടെയല്ലേ താമസിക്കാറ്. Kannur എല്ലാം പിന്നെ അങ്ങനെ തന്നെയാണ്. അതൊക്കെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. ചില ആൾ പറയുന്നതൊക്കെ നമുക്ക് Kannur ആണ് ഇഷ്ടം, Kannur കല്യാണം കഴിക്കണം എന്നൊക്കെ പറയുന്നത് കേൾക്കാം. നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, മാഷാ അള്ളാ. പിന്നെ അങ്ങനെ ഉമ്മാൻ്റെ കൂടെ താമസിക്കുമ്പം ഞാനില്ലേ കുക്കിങ്ങിൻ്റെ പണിക്കൊന്നും അങ്ങനെ നിൽക്കാറില്ല. ക്ലീനിങ്ങിൻ്റെ പണിക്ക് പിന്നെ നിൽക്കും. ഉമ്മ എന്താണെന്ന് വെച്ചാൽ എല്ലാം ഉണ്ടാക്കിയിട്ട് നമ്മളെ മുമ്പിൽ കൊണ്ടുതരും. എന്നാൽ പിന്നെ ഉമ്മ പറയുക അത് ചെയ്യണേ ഇത് ചെയ്യണേന്ന്. ഉമ്മ അങ്ങനെ പറയില്ല. അങ്ങനെ നമ്മളെന്ത് ചെയ്തേ മടിയന്മാരായിട്ട് ഇങ്ങനെ വളർന്ന് പന്തലിച്ച് പോയി മക്കളെ. പക്ഷെ ഞാൻ കുക്കിങ്ങൊക്കെ പഠിച്ചത് ഞാൻ രണ്ടായിരത്തി പതിനാറിലാന്ന് തോന്നുന്നു. ആ ഫസ്റ്റിൽ ദുബായിൽ നിന്നിട്ടുണ്ടായിരുന്നു, റാസൽ ഖൈമയിലല്ല ദുബായിൽ. അന്നേരമാണ് കുക്കിങ്ങിൻ്റെ എല്ലാം പഠിച്ചത്. ഒറ്റക്ക് നിൽക്കുമ്പോൾ എല്ലാം പഠിച്ച്. ആ വിശേഷങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. അന്നേരം എനിക്കൊരു സ്വഭാവമുണ്ട്, എനിക്ക് നല്ല മൂടെങ്കിൽ മാത്രം, അതായത് മനസ്സ് നിറയെ നല്ല സന്തോഷമാണെങ്കിൽ ഞാൻ ഈ കറി ഉണ്ടാക്കാനെല്ലാം നിൽക്കും. എനിക്ക് കറി ഉണ്ടാക്കാനാണ് നല്ല ഇഷ്ടം. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റിൽ തന്നെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കും. അപ്പോൾ ഉമ്മ പറയും, ഇവൾ കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും, പക്ഷേ ഈ സാധനം പറഞ്ഞാൽ കേൾക്കൂലേ എന്ന്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവള് തള്ളാന്ന് പറയുന്നതെന്ന്. ഒരിക്കലും തള്ളല്ല മക്കളെ, ഞാൻ സത്യം മാത്രമേ പറയുന്നുള്ളൂ, സത്യം മാത്രമേ പറയുന്നുള്ളൂ. ഞാനിതിലെ രണ്ട് തവണയായിട്ട് പറയുമ്പോൾ എന്നോട് ഓരോരുത്തർ പറയുന്നത് നിങ്ങളെന്താ ഇങ്ങനെ രണ്ട് തവണ പറയുന്നതെന്ന്. അതിലെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അങ്ങനെ ആയിപ്പോന്നിയാന്ന് ഗൈസ്.
അങ്ങനെ കറി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് പരിപാടി നെയ്ച്ചോറുണ്ടാക്കലാണ്. ഇതുണ്ടാക്കുമ്പോൾ ഈ ഒരു ഇല ഉണ്ടല്ലോ, അതെനിക്ക് നിർബന്ധം തന്നെയാണ്. ഞാനത് ഒഴിവാക്കുകയേ ചെയ്യില്ല. ഞാൻ പുറത്ത് പോയാൽ നാട്ടിലേക്ക് വരുമ്പോൾ കൂടുതലായിട്ട് കൊണ്ടുവരുന്ന ഒരു സാധനം ഇതൊക്കെ തന്നെയാണ്. ഇത് ഫസ്റ്റിൽ എനിക്ക് വാങ്ങി വെക്കണം, എന്നാലേ ഒരു സമാധാനം ഉണ്ടാകും. ഏലക്കായ്, പട്ട, കറാമ്പ് അതിലിങ്ങനെ കൂടുതലായിട്ട് കാണണം. നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ആക്കണേ. എന്നെ പോലെ തന്നെയാണോ എന്ന് അറിയണ്ടേ? നിങ്ങൾ കമൻ്റ് ആക്കിയാലല്ലേ ഞാൻ അറിയൂ. ഇതെല്ലാം തന്നെയല്ലേ നമ്മളെ വീട്ടിൽ അത്യാവശ്യമായിട്ട് വേണ്ട സാധനങ്ങൾ. ഇടയ്ക്കിടയ്ക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കുന്നു, ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇറച്ചിക്കറിക്കെല്ലാം ചേർത്ത് കൊടുക്കാറുണ്ട്. നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ ഇറച്ചിക്കറിക്കെല്ലാം ചേർത്ത് കൊടുക്കുമ്പോൾ. മീൻ കറിക്കൊന്നും അങ്ങനെ ചേർത്ത് കൊടുക്കാ ചേർത്ത് കൊടുക്കാറില്ല. അങ്ങനെ ഇതാ എൻ്റെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച ദിവസമല്ലേ. ആ പിന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. ആ അതിന് മുമ്പായിട്ട് ഞാൻ വേറൊരു കാര്യം പറയട്ടെ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവക്ക് എന്താണ് പറഞ്ഞാൽ തീരാതെ വിശേഷങ്ങൾ എന്ന്. ഒരുപാട് പറയാനുണ്ട് മക്കളെ. അപ്പോഴേക്ക് വീഡിയോ തീർന്നു പോകും. പിന്നെ വീഡിയോ ഒരുപാട് നീട്ടുന്നത് എനിക്കിഷ്ടമല്ല. ആകെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അത്രേ കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കും. എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് ബോറടിക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് ചോദിക്കാൻ വിചാരിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, വെള്ളിയാഴ്ച ദിവസം ബിരിയാണി തന്നെ ഉണ്ടാക്കണമെന്നുള്ളത് സുന്നത്തുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊരു കമൻ്റ് ആക്കണേ. അന്നെങ്കിലല്ലേ ഞാൻ അറിയൂ. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടില്ല. എന്നോട് എന്നോട് ഒരാൾ ചോദിച്ചാൽ എന്താ നീ ബിരിയാണി ഉണ്ടാക്കാതെ ഇന്ന് വെള്ളിയാഴ്ചയല്ലേ എന്ന്. ഞാൻ പറഞ്ഞ എന്താണ് സുന്നത്തുണ്ടോ വെള്ളിയാഴ്ച തന്നെ ഉണ്ടാക്കണമെന്ന്. എനിക്ക് കഴിക്കാൻ പൂതിയാകുമ്പോഴല്ലേ ഞാൻ ഉണ്ടാക്കേണ്ടത്. ആ ഞാൻ അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ വെള്ളിയാഴ്ച എന്നൊന്നുമില്ല, എനിക്ക് എപ്പോഴാണ് കഴിക്കാൻ പൂതിയാവുന്നത് അപ്പോഴൊക്കെ ഞാൻ ഉണ്ടാക്കും. ചില ദിവസം ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നും ഉണ്ടാക്കും. അങ്ങനത്തെ ഒരു സൈസാറപ്പേ. അങ്ങനെ താഴത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഇതാ മേലെ കയറിയിട്ടുണ്ട്. കുറച്ച് തുണിയൊക്കെ ആറിയിടാനുണ്ടേനും. ഇന്ന് പിന്നെ കുറച്ച് ലേറ്റായി പോയിട്ടു. നാല് മണിയെല്ലാം ആയിട്ടുണ്ട്. നേരത്തെ അലക്കിയിട്ടിട്ടുണ്ടേനും, പക്ഷെ ആറിയിട്ടിട്ടില്ല. എനിക്കിങ്ങനെ തോന്നും എന്താണ് പണിയൊന്നും എടുത്തിട്ട് നീങ്ങാതെ എന്ന്. അതല്ല, വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഒരു മൂന്നാല് മണിക്കൂർ അതിനായിട്ട് തന്നെ വേണം. എന്നിട്ട് എൻ്റെ കെട്ടിയവന് പറയും, എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, നിനക്ക് വേണമെങ്കിൽ ആ പൈസ ഞാൻ തരാമെന്ന് പറയും. ഞാൻ പറയും പൈസക്ക് വേണ്ടിയിട്ടല്ല, ഇതൊക്കെ ഒരു സന്തോഷമല്ലേ എന്ന് പറയും. എന്നിട്ട് പറയും നടക്കട്ടെ എന്ന് പറയും. എന്നിട്ട് പറയും പണി തീരുന്നില്ല എന്നുള്ളൊരു പരാതി ഞാൻ എന്നോട് പറയാൻ പാടില്ല, അതിൻ്റെ വീഡിയോ ഒഴിവാക്കുക, എന്നെങ്കിലേ എൻ്റെ പണിയൊക്കെ വേഗം തീരുമെന്ന് പറയും. പക്ഷേ ഇപ്പം ഇങ്ങനെ ഒരു തിരക്കായി പോയുണ്ടാകുന്നു, അല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അല്ലെങ്കിൽ വേഗം പണിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ റൂമിലുണ്ടാവും. ഇപ്പം പിന്നെ കൂടുതൽ കിച്ചണിൽ തന്നെയാണ്. ഓരോ പണിയെടുക്കുന്നതിൻ്റെ ഇടക്കാണ് ഞാനിങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അതിനായിട്ട് വേറെ സമയമൊന്നും ഇപ്പം കണ്ടെത്തലില്ല. പെട്ടെന്ന് പെട്ടെന്ന് കൊടുത്ത് വിടലാണ്. ഞാനിപ്പോൾ ഒന്നരാടം കൂടുമ്പോൾ വീഡിയോ കൊടുക്കുന്നുണ്ടല്ലോ.
എടുക്കണേ. ഏയ് സാനിയ. നൈറ്റിൽ ഇതാണ് ഇപ്പോഴത്തെ പരിപാടി. എവിടെയെങ്കിലായിട്ട് പുറത്ത് പോകണം. അതുകൊണ്ടാണ് എനിക്ക് രാത്രി വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സമയം കിട്ടാത്തത്. അതല്ല ഇപ്പോൾ പകലാക്കിയില്ലേ, അതുകൊണ്ടാണ് പകൽ എനിക്ക് പണിയെടുത്തിട്ട് തീരുന്നില്ല. ഇതിന് തന്നെ ഒരു മൂന്നാല് മണിക്കൂർ വേണം, ഒരു നാലഞ്ച് മണിക്കൂർ എന്തായാലും വേണ്ടി വരും. ഞാൻ നിങ്ങളോട് ആദ്യത്തെ വീഡിയോസിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ നമ്മളിന്ന് കല്ലുമ്മക്കായി കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നല്ല അടിപൊളി ടേസ്റ്റിൽ കല്ലുമ്മക്കായി കിട്ടുന്നൊരു സ്ഥലമുണ്ട്. ഞാൻ റീൽസിൽ കണ്ടതാണ്. അത് കണ്ടേരെ എനിക്ക് പോകണമെന്നുണ്ട്. പക്ഷെ ഇന്ന് ഞങ്ങളവിടെ പോയിട്ടില്ല. ഇന്ന് സൺഡേ ആണ്, നല്ല തിരക്കായിരിക്കുന്നുണ്ട്. കെട്ടിയവൻ പറഞ്ഞ് നമുക്കവിടെ പിന്നെ പോവാം, ഇന്ന് നമുക്ക് ഈ ഒരു മാളിലേക്ക് പോയെന്ന്. ഇവിടെ വരേണ്ട ആവശ്യമൊന്നുമില്ല, വെറുതെ അങ്ങനെ വീട്ടിലിരിക്കുന്നതുകൊണ്ട് അങ്ങനെ ഇറങ്ങിയതാണ്. ഇപ്പോൾ ദിവസം ഇതന്നെ പരിപാടി, പുറത്തിറങ്ങണം. ഒരു മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു ഏഴര മണിയാകുമ്പം തുടങ്ങും മക്കളും കെട്ടിയവനും, ആ പുറത്ത് പോകാലോ ആ പുറത്ത് പോകാലോ എന്നെല്ലാം പറയും. ഞാൻ പറയും ഞാൻ വരുന്നില്ല എന്ന് പറയും. എനിക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യണ്ടേ? അന്നേരം പറയും നിൻ്റെ ഒടുക്കത്തെ വീഡിയോ എഡിറ്റ് ചെയ്യല, അത് നാളെയായിട്ട് ചെയ്യാമെന്ന് പറയും. അങ്ങനെയാണ് ഗൈസ്. അങ്ങനെ food കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു. തൽക്കാലം ഇവിടുത്തെ പേര് പറയുന്നില്ല, എനക്ക് എന്താണെന്നറിയില്ല, അത്ര വലിയ ഇഷ്ടമായിട്ടില്ല. ടേസ്റ്റ് എന്തായാലും കുറച്ച് കുറവുണ്ട്, ഇഷ്ടമായിട്ടില്ല എന്നല്ല, ടേസ്റ്റ് കുറവുണ്ട് എന്ന്. അപ്പോൾ ഹസ്ബൻഡ് ചപ്പാത്തി, മോള് ന്യൂഡിൽസ്, മറ്റുള്ള പൊറോട്ട, ഞാൻ അൽഫാം ചിക്കന്. ഇങ്ങനെ ആകുമ്പില്ലേ നമുക്ക് അപ്പുറത്തെ പ്ലേറ്റിൽ നിന്നും ഇപ്പുറത്തെ പ്ലേറ്റിൽ നിന്നൊക്കെ കൈയിട്ട് വാരാം, അതും ഒരു രസം തന്നെയല്ലേ. അങ്ങനെയൊക്കെയാണ് സംഭവം. അതേപോലെ തന്നെ കണ്ണത്തഞ്ചാല എം വി കിലുണ്ടല്ലോ, അവിടുത്തെ ഫുഡിലെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടാ. ഞാൻ എന്നിട്ട് പറയുന്ന അവിടുന്ന് കഴിച്ചാൽ മതിയായിരുന്നു എന്ന്. പിന്നെ എന്താ ചെയ്യുക, മക്കളാന്ന് പറഞ്ഞത് ഇവിടുന്ന് കഴിക്കാമെന്ന്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.